ലഭ്യമാവുന്ന വിവരമനുസരിച്ച് മറ്റക്കുഴിയിലെ അംഗൻവാടിയുണ്ട്. ഇവിടെ എത്തിയാണ്, ഈ അംഗൻവാടിയിലെത്തിയാണ് ഈ കുട്ടിയെ അമ്മ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ആ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുക്കാനാണ് അടുത്ത ഘട്ടം എന്നതിലാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ആലുവ മണപ്പുറത്ത് അവിടെയും ഇവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഈ രണ്ട് സ്ഥലങ്ങളാണ് പ്രധാനമായും ഇനി തെളിവെടുപ്പ് പൂർത്തിയാക്കാനുള്ളത്. ഏറ്റവും നിർണായകമായ സ്ഥലമെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കണ്ട ഈ മൂഴിക്കുളം പാലമായിരുന്നു. ഇവരെ കുട്ടിയെ ഈ വന്ന കാര്യവും അതോടൊപ്പം തന്നെ ഈ ആ സ്പോട്ടിൽ നിന്ന്, ആ സ്ഥലത്ത് നിന്നാണ് കുട്ടിയെ താഴത്തോട്ട് എറിയുന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസിന് വിവരിച്ചു കൊടുക്കുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ വേഗത്തിൽ ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കുകയാണ്. കാരണം നാട്ടുകാരുണ്ട്, പ്രതിഷേധ ആളുകളുടെ ഭാഗത്തു നിന്ന് നേരിയ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. അവർക്കെതിരെ ആക്രോശിച്ചുകൊണ്ടുള്ള സംസാരം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് വളരെ വേഗത്തിൽ ഇപ്പോൾ അവരെ ഈ പാലത്തിൽ നിന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇപ്പോൾ മടങ്ങുകയും ചെയ്തിരിക്കുന്നത്. ആളുകളുടെ ഭാഗത്തുനിന്ന് ചെറിയ നേരിയ പ്രതിഷേധമുണ്ട്, പക്ഷെ അത് പോലീസ് കണക്ക് കൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കർശന സുരക്ഷയോടുകൂടി ഈ തെളിവെടുപ്പ് എത്തുകയും ചെയ്തിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഇപ്പോൾ ഇവരെ ഈ തെളിവെടുപ്പ് ഇവരെ കൊണ്ടുവരുമെന്ന് അറിഞ്ഞ് അവിടെ കാത്തു നിൽക്കുകയും ചെയ്തിരിക്കുന്നത്. ആളുകളുടെ ഭാഗത്ത് വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അക്രമ സംഭവം അങ്ങനെ പ്രശ്നങ്ങളിലോട്ട് പോയിട്ടില്ല. ഇവർക്കെതിരെ ആക്രോശിച്ചുകൊണ്ടുള്ള ചില സംഭാഷണങ്ങളും വർത്തമാനങ്ങളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ ഇപ്പോൾ ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കി അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നത്. അംഗൻവാടിയും അതോടൊപ്പം തന്നെ ആലുവ മണപ്പുറത്തേക്കും എത്തിക്കും. കൂടുതൽ ഇടങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തെളിവെടുപ്പിനെതിരെ പലയിടങ്ങളിലും വലിയ പ്രതിഷേധം പ്രതീക്ഷിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ തെളിവെടുപ്പ് വളരെയധികം വേഗത്തിൽ പൂർത്തീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി നിർണായകമായ പല കാര്യങ്ങളും ഇവരിൽ നിന്ന് ലഭ്യമാകേണ്ടതുണ്ട്. നമ്മളിപ്പോഴും നേരത്തെ പറയുന്ന ഇവർ നൽകുന്ന മൊഴി അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്നില്ല. കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുകയും ചെയ്യുകയാണ്. മാത്രമല്ല, ഈ കുട്ടി ശാരീരികമായി ഉപദ്രവിക്കപ്പെടുമ്പോൾ ഈ കുട്ടിയുടെ അമ്മയ്ക്കത് അറിയാമായിരുന്നു എന്നുള്ള കാര്യത്തിലും കൂടുതൽ പരിശോധനകളിലേക്ക് നടക്കുകയും ചെയ്യുകയാണ്. ഈ കുട്ടിയുടെ അമ്മയെയും അതോടൊപ്പം തന്നെ അച്ഛന്റെ സഹോദരനെയും ഉൾപ്പെടെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമാണ് കൂടുതൽ വിവരങ്ങളിലേക്ക്, ഈ കൊലപാതകത്തിന്റെ വിവരങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുക. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് അതിവേഗത്തിൽ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്.
ഏതായാലും പാലത്തിലെത്തിച്ചുള്ള തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ഒരുപക്ഷെ അങ്കണവാടിയിലേക്കായിരിക്കും സന്ധ്യയെ കൊണ്ടുപോകുന്നത്. ഈ അങ്കണവാടിയിൽ നിന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ പാലത്തിലെത്തിച്ച് പുഴയിലേക്ക് എറിഞ്ഞു കൊല്ലുകയാണ് ചെയ്തത്. ഈ നേരത്തെ പാലത്തിന് മുകളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഒരിക്കൽ കൂടി ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
സ്പേസ് കൊടുക്ക്, സ്പേസ് കൊടുത്തേ. എങ്ങോട്ട് എവിടെ വരെ പോയി കാണിച്ചേ? എവിടെ? അപ്പുറത്താണോ? പോട്ടെ.
ശരി, അവിടെ തെളിവെടുപ്പ്.